നമസ്കാരം. നമ്മൾ പലതരത്തിലുള്ള വാതരോഗങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? aamavaatham, സന്ധിവാതം, അതുപോലെ തന്നെ രക്തവാതം, ഇങ്ങനെ പലതരത്തിലുള്ള വാതരോഗങ്ങളുണ്ട്. സന്ധിവാതം നമുക്കറിയാം, Osteoarthritis ഇന്ന് ഒരുപാട് പേരിൽ വാതരോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു അസുഖമാണ് സന്ധിവാതം. ഈ സന്ധിവാതത്തിൻ്റെ അതേ സമാന ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്ന വാതരോഗങ്ങളാണ് റുമാറ്റിക് Arthritis അഥവാ aamavaatham, അല്ലെങ്കിൽ രക്തവാതം അഥവാ Gout എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം വാതരോഗങ്ങളുള്ള ആളുകൾ, അത് പ്രായമായവരാവട്ടെ ചെറുപ്പക്കാരാവട്ടെ, അവരിൽ അവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഭക്ഷണ കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഞാൻ doctor Semiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. സന്ധിവാതം അഥവാ Osteoarthritis കൂടുതലും പ്രായമുള്ള ആളുകളിലാണ് കാണാറുള്ളത് അല്ലേ? അത് പ്രായം കൂടുന്നതിനനുസരിച്ചിട്ടാണ് വരാറുള്ളത്. അതായത് എല്ല് തേയ്മാനം സംഭവിക്കുക. അതുപോലെ തന്നെ നല്ല പൊണ്ണത്തടിയുള്ള ആളുകളിൽ ഭാരം കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോയിൻറ്റുകൾക്ക് വേദനയും ഇതുപോലെ തേയ്മാനമൊക്കെ സംഭവിക്കാറുണ്ട്. അതുപോലെ തന്നെ റുമാറ്റിക് Arthritis എന്ന് പറയുമ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്. അത് ചെറുപ്പക്കാരിലും കാണാറുണ്ട്, അതുപോലെ കുട്ടികളിൽ വരെ കാണാറുണ്ട് റുമാറ്റിക് Arthritis. അതിനെ നമ്മൾ aamavaatham എന്ന് പറയാറുള്ളത്. നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിനെതിരെ തന്നെ പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണ് ഈ റുമാറ്റിക് Arthritis. ഇതുപോലെ തന്നെ മറ്റൊരു രോഗമാണ് Gout അഥവാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രക്തവാതം. ഈ രക്തവാതം എന്ന് പറയുന്നത് കൂടുതലായിട്ടും നമ്മുടെ ഭക്ഷണത്തിലൂടെ വരുന്നതാണ്. അതായത് യൂറിക് ആസിഡ് നമ്മുടെ ബ്ലഡിൽ കൂടുമ്പോൾ അത് ജോയിൻറ്റുകളിൽ പോയി അടിഞ്ഞു കൂടിയിട്ടാണ് ഈ Gout ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഈ മദ്യം ഉപയോഗിക്കുന്ന ആളുകളിലും അതുപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളിലൊക്കെയാണ് ഈ Gout വരാറുള്ളത്. അപ്പോൾ ഇത്തരം വാതരോഗങ്ങളുള്ള ആളുകൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഇത്തരം രോഗങ്ങൾ നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിയും. പല രോഗങ്ങളും നമുക്ക് ഭക്ഷണത്തിലൂടെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിയാറുണ്ട് അല്ലേ? അതുപോലെ തന്നെയാണ് വാതരോഗങ്ങളും. നമുക്ക് കംപ്ലീറ്റായിട്ട് പൂർണ്ണമായിട്ട് ഇത് ഭേദമാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അത് കൂടുതൽ കോംപ്ലിക്കേഷൻസിലൊന്നും പോവാതെ അത് നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന കുറച്ച് ഫുഡുകളുണ്ട്. അത്തരം ഫുഡുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് പറയുന്നത് ഒലീവ് ഓയിൽ. ഒലീവ് ഓയിൽ നമ്മുടെ അണുബാധ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന വളരെ നല്ലൊരു ഭക്ഷണമാണ് ഒലീവ് ഓയിൽ. അത് നമ്മൾ ഡെയിലിയോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലുമൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അത് നമ്മുടെ എല്ലുകളുടെ തേയ്മാനം കുറക്കുന്നതിനും എല്ലുകൾക്ക് അണുബാധ വരാതിരിക്കാനും അതുപോലെ സന്ധികളിലെ വീക്കം കുറക്കാനൊക്കെ സഹായിക്കുന്നതാണ്. രണ്ടാമത് പറയുന്നത് മുന്തിരി. മുന്തിരിയിൽ നമുക്ക് ഒരുപാട് പോഷക സമൃദ്ധമായിട്ടുള്ള ധാതുക്കളും വിറ്റാമിൻസുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഈ മുന്തിരിയിൽ അടങ്ങിയിട്ടുള്ള ചില ഘടകങ്ങൾ ഈ ഓക്സീകരണ സമ്മർദ്ദം കുറക്കും. അതിൽപ്പെട്ടതാണ് വെറാട്രോൾ എന്ന് പറയുന്നൊരു ഘടകം. ഇത് ഓക്സീകരണ സമ്മർദ്ദം കുറക്കാനും അത് എല്ലുകൾക്കൊക്കെ കൂടുതൽ ബലം കിട്ടുന്നതിനൊക്കെ സഹായിക്കും.
മൂന്നാമതായിട്ട് പറയുന്നത് ചീര. ചീര നമുക്കിന്ന് നാട്ടിലൊക്കെ കൂടുതലായിട്ട് കിട്ടുന്ന ഒരു ഇലക്കറിയാണല്ലേ. ചീരയിലും ഇതുപോലെ തന്നെ ഓക്സീകരണ സമ്മർദ്ദം കുറക്കുന്ന ഒരു ഘടകം അടങ്ങിയിട്ടുണ്ട്. അതിന് നമ്മൾ പറയുന്നതാണ് ക്യാംഫറോൾ എന്നുള്ളത്. ഈ ഘടകമാണ് നമുക്ക് ഓക്സീകരണ സമ്മർദ്ദം ആ ഭാഗം നമ്മുടെ ശരീരത്തിലുള്ള ഓക്സീകരണ സമ്മർദ്ദം കുറക്കുന്നതിനും അത് നമുക്ക് എല്ലുകളുടെ അണുബാധ കുറക്കുന്നതിനൊക്കെ സഹായിക്കും. നാലാമത് പറയുന്നത് ബെറീസാണ്. ബെറീസിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ധാതുക്കൾ, വൈറ്റമിൻസുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും നമ്മൾ ബെറീസ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാതരോഗം തടയുമെന്നാണ്. അപ്പോൾ സ്ട്രോബെറി, അതുപോലെ ബ്ലാക്ക്ബെറി, ബ്ലൂബെറി ഒക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അഞ്ചാമത്തെ ഫുഡ് എന്ന് പറയുന്നത് വാൽനട്ടാണ്. നമുക്കറിയാം വാൽനട്ടിൽ ഒരുപാട് പോഷകങ്ങളുണ്ട് അല്ലേ. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് വാൽനട്ട്. അത് പ്രതിരോധശേഷി കൂട്ടാനും അണുബാധ കുറക്കാനൊക്കെ സഹായിക്കാറുണ്ട്. ആറാമത് പറയുന്നത് ബ്രൊക്കോളി. ബ്രൊക്കോളിയിൽ സൾഫോറൈൻ എന്ന് പറഞ്ഞ ഘടകം നമ്മുടെ സന്ധികളിലുള്ള വീക്കം കുറക്കാനും തേയ്മാനം കുറക്കാനൊക്കെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ വേദനയും സന്ധിയിൽ വരുന്ന വേദനയൊക്കെ കുറക്കാനും സഹായിക്കും. അതുകൊണ്ട് ബ്രൊക്കോളി കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഏഴാമത് പറയുന്നത് ഇഞ്ചി. ഇഞ്ചി നമുക്കറിയാം നമ്മൾ ഏതൊരു രോഗത്തിന് വന്നാലും കഫക്കെട്ടായിക്കോട്ടെ, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ, അങ്ങനെ എന്ത് രോഗം വന്നു കഴിഞ്ഞാലും നമുക്ക് ഇഞ്ചി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറയാറുണ്ട് അല്ലേ. ഒരുപാട് പോഷക ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ആഹാര പദാർത്ഥമാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അത് ഇൻഫെക്ഷൻ കുറക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജോയിൻറ്റുകളൊക്കെ ഒന്ന് ആയാസരഹിതമാക്കാനൊക്കെ സഹായിക്കാറുണ്ട്. എട്ടാമത് പറയുന്നത് വെളുത്തുള്ളി. നമുക്കറിയാം വെളുത്തുള്ളി കൊളസ്ട്രോള്, BP ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറയുന്ന ഒന്നാണ്. വെളുത്തുള്ളി ഇതുപോലെ ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതും നമ്മുടെ എല്ലുകളിലൊക്കെ വരുന്ന അണുബാധയൊക്കെ കുറക്കാൻ സഹായിക്കും. ഒൻപതാമത്തായിട്ട് നമ്മൾ പറയുന്നത് മത്സ്യങ്ങൾ. മത്സ്യങ്ങളിൽ തന്നെ മത്തി, അതുപോലെ ചാള, ചൂര, അയല, ഇതിലൊക്കെ ഒരുപാട് വിറ്റാമിൻ ഡികളും ഒമേഗ-3 ഫാറ്റി ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ എല്ലുകൾക്കും ജോയിൻറ്റുകൾക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള ഒരു ധാതുവാണ്, അത് വിറ്റാമിനാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കൂടുതലായിട്ട് ഇത്തരം മത്സ്യങ്ങൾ കഴിക്കുന്നതും ഇത്തരം വാതരോഗങ്ങളൊക്കെ പ്രതിരോധിക്കാൻ സഹായിക്കും. പത്താമത് പറയുന്നത് ഗ്രീൻ ടീ. ഗ്രീൻ ടീ നമ്മൾ എപ്പോഴും പറയാറുണ്ട് ഫാറ്റൊക്കെ കുറക്കാനും കൊളസ്ട്രോൾ കുറക്കാനൊക്കെ എപ്പോഴും നമ്മൾ വെറും വയറ്റിൽ കുടിക്കാൻ പറയാറുള്ള ഒരു ടീ ആണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രീൻ ടീയിൽ ഇതുപോലെ തന്നെ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ വാതരോഗത്തിനെ പ്രതിരോധിക്കാൻ സഹായിക്കാറുണ്ട്. പതിനൊന്നാമതായിട്ട് പറയുന്നത് മത്തങ്ങ. മത്തങ്ങയുടെ കരോട്ടീനുകൾ നമ്മുടെ വേദന കുറക്കാൻ, സന്ധികളുടെ വേദന കുറക്കാൻ, വീക്കം കുറക്കാനൊക്കെ സഹായിക്കാറുണ്ട്. പന്ത്രണ്ടാമത് പറയുന്നത് മഞ്ഞൾ. മഞ്ഞളും തന്നെ നമ്മൾ ഒരുപാട് പോഷകങ്ങൾ വരുന്ന ഒന്നാണ്. അതിലും തന്നെ വേദന കുറക്കാൻ, സന്ധികളിലെ വേദന കുറക്കാനും അതുപോലെ തന്നെ നമ്മുടെ മസിൽസുകൾക്കൊക്കെ ഒരു പേശികൾക്കൊക്കെ നമുക്ക് കൂടുതലായിട്ട് ബലം കിട്ടുന്നതിനൊക്കെ സഹായിക്കുന്നതാണ് മഞ്ഞൾ.
അതുപോലെ 13-ാമതായിട്ട് പറയുന്നത് സവാള. സവാള നമ്മളെപ്പോഴും ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്ന, നമ്മൾ ഡെയിലി നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പച്ചക്കറിയാണ് അല്ലേ സവാള എന്ന് പറയുന്നത്. അപ്പോൾ സവാളയിൽ അടങ്ങിയിട്ടുള്ള കൊർസെറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഘടകം അത് വേദന കുറക്കുന്നതിനും അതുപോലെ തന്നെ പെയിൻ കില്ലേഴ്സ്, അതായത് നമ്മുടെ ആസ്പിരിൻ്റെ അതേ ഗുണമുള്ള ഒരു ഘടകമാണിത്. അതുകൊണ്ട് തന്നെ സവാള നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വേദന കുറയാനൊക്കെ സഹായിക്കും. 14-ാമത് പറയുന്നത് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഓറഞ്ച്. ഓറഞ്ച് നമുക്കറിയാം ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളൊരു സിട്രസ് പഴമാണ്. അപ്പോൾ അതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പ്രതിരോധശേഷി കൂട്ടാനും അണുബാധ ചെറുക്കാനൊക്കെ സഹായിക്കും. 15-ാമതായിട്ട് പറയുന്നത് ബ്രസിൽ നട്ട്സ്. ബ്രസിൽ നട്ട്സിൽ ഒരുപാട് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു 15 ഭക്ഷണം ഞാൻ പറഞ്ഞത് നമ്മൾ ഡെയിലിയോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സന്ധിവാതമായിട്ട് അല്ലെങ്കിൽ aamavaatham അതുപോലെ തന്നെ രക്തവാതം സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ നമുക്ക് ആശ്വാസം കിട്ടാനും അത് നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുപോകാനും സഹായിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് കൂടെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് ഫുഡുകളുണ്ട്. നമ്മൾ അത്തരം ഫുഡുകൾ അറിഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് അത് കൂടുതലായിട്ട് എഫക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ ഒന്നാമതായിട്ട് പറയുന്നത് തക്കാളിയാണ്. തക്കാളിയുടെ കുരുവിൽ ഒരുപാട് യൂറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തക്കാളി കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യൂറിക് ആസിഡ് നമ്മുടെ ജോയിൻറ്റുകളിൽ അടിഞ്ഞു കൂടുകയും അത് രക്തവാതം പോലെയുള്ള Gout പോലെയുള്ള അസുഖങ്ങളിലേക്കൊക്കെ അത് വരാൻ ചാൻസ് വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തക്കാളി പരമാവധി കുറക്കുക. രണ്ടാമത് പറയുന്നത് ചുവന്ന മാംസം. ചുവന്ന മാംസമായിട്ടുള്ള നമ്മുടെ ബീഫ്, അതുപോലെ തന്നെ മട്ടന്, താറാവിറച്ചി, ഇതിലേക്ക് ഒരുപാട് ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. ഈ ഫോസ്ഫറസ് നമ്മുടെ എല്ലുകളിൽ നിന്നൊക്കെ കാൽസ്യം, ശരീരത്തിൽ നിന്ന് കാൽസ്യം നഷ്ടപ്പെടാൻ കാരണമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാൽസ്യം ഇല്ലാതാകുമ്പോൾ അത് തേയ്മാനത്തിനും എല്ലുകൾക്ക് ബലക്കുറവിനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ഈ ചുവന്ന മാംസം കൂടുതലായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക. മൂന്നാമതായിട്ട് പറയുന്നത് പാലാണ്. പാല് പൊതുവേ നല്ല പോഷകസമൃദ്ധമായിട്ടുള്ള ആഹാരമാണെങ്കിൽ പോലും അതിൽ പ്യൂരിന് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് യൂറിക് ആസിഡ് കൂടാനും അത് Gout പോലെയുള്ള അസുഖങ്ങൾ വരാനൊക്കെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പാല് പരമാവധി കുറയ്ക്കുക. നാലാമത് പറയുന്നത് ചെമ്മീൻ പോലെയുള്ള തോടുള്ള മത്സ്യങ്ങളുണ്ട്. ചെമ്മീൻ, ഞണ്ട്, ഇതിലൊക്കെ കൂടുതലായിട്ട് യൂറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഫുഡുകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. അഞ്ചാമതായിട്ട് പറയുന്നത് വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്. ഇത്തരം ഫുഡുകളിൽ ആൽക്കലോയിഡ്സ് വളരെ കൂടുതലാണ്. ഇത്തരം ആൽക്കലോയിഡ്സ് കൂടുതലുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ vaatharoghanghal കൂടാനും അത് ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് ഉണ്ടാവാനൊക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ ഇത്തരം വാതരോഗങ്ങളൊക്കെ ഉള്ള ആളുകൾ, ഇത്തരം സിംറ്റംസൊക്കെ കാണിക്കുന്ന ആളുകൾ ഈ വഴുതനങ്ങ, ഉരുളക്കിഴങ്ങൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്.
ആറാമത് നമ്മൾ പറയുന്നത് മദ്യമാണ്. നമ്മൾ മദ്യപാനം ശീലമുള്ള ആളുകളാണെങ്കിൽ ഇത്തരം കൂടുതലായിട്ട് മദ്യം ഉപയോഗിക്കുന്ന ആളുകളിൽ നമ്മുടെ എല്ലുകൾക്ക് കാൽസ്യത്തിനെ ആഗിരണം ചെയ്യാനുള്ള ഒരു പവർ ഇല്ലാതാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽസ്യം അത് കുറയാനും എല്ലുകൾക്ക് ബലക്ഷയം വരാനൊക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ മദ്യം പരമാവധി ഒഴിവാക്കുക. ഏഴാമത് പറയുന്നത് ഓട്സ്, ഗോതമ്പ്, അതുപോലെ തന്നെ ബാർലി. ഇത് എപ്പോഴും നമ്മൾ പറയുന്ന ആരോഗ്യകരമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പറയുന്ന കുറച്ച് ഫുഡുകളാണ്. എന്നാൽ വാതരോഗമുള്ള ആളുകൾക്ക് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് പ്രശ്നം ഉണ്ടാകും. കാരണം ഈ ഓട്സ്, അതുപോലെ ഗോതമ്പ്, ബാർലിയിലൊക്കെ ഒരുപാട് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുണ്ട്. അത് വാതരോഗത്തിന് പ്രശ്നമാണ്. അതുകൊണ്ട് വാതരോഗമുള്ളവർ ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. എട്ടാമതായിട്ട് പറയുന്നത് കെഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാനാണ്. ആ കെഫീൻ അടങ്ങിയിട്ടുള്ള കോഫി അഥവാ കാപ്പിയിലൊക്കെ ഒരുപാട് കെഫീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൻ്റെ ജലാംശം വലിച്ചെടുക്കുകയും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ധാതുക്കൾ അത് വലിച്ചെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം ഫുഡ് അടങ്ങിയിട്ടുള്ള കെഫീൻ അടങ്ങിയിട്ടുള്ള പദാർത്ഥങ്ങൾ ഒഴിവാക്കുകയാണ് നല്ലത്. ഒമ്പതാമതായിട്ട് പറയുന്നത് വെജിറ്റബിൾ ഓയിൽസ് ഒഴിവാക്കാനാണ്. വെജിറ്റബിൾ ഓയിൽസിൽ തന്നെ സോയാബീൻ്റെ ഓയിലുണ്ട്, അതുപോലെ സൺഫ്ലവർ ഓയിൽ, ഇതിലൊക്കെ ഒരുപാട് ഒമേഗ-6 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മസിലുകൾക്കൊക്കെ ദോഷം ചെയ്യുന്നതാണ് ഈ ഒമേഗ-6 ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം വെജിറ്റബിൾ ഓയിൽസ്, അതിന് പകരം നമുക്ക് ഒലീവ് ഓയിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അത്തരം വെജിറ്റബിൾ ഓയിൽസ് പരമാവധി കുറക്കുക. പത്താമത് പറയുന്നത് പഞ്ചസാര. പഞ്ചസാര നമുക്കറിയാം, വൈറ്റ് പോയ്സൺ എന്നാണ് നമ്മൾ പറയാറുള്ളത് അല്ലേ. അത് നമ്മുടെ ഭാരം കൂട്ടുന്നതിനും അത് എല്ലുകൾക്ക് തേയ്മാനം വരുന്നതിനൊക്കെ കാരണമാകുന്ന ഒന്നാണ്. അതുകൊണ്ട് പഞ്ചസാര പരമാവധി കുറക്കുക. അപ്പോൾ ഈ സന്ധിവാതം അതുപോലെ തന്നെ മറ്റ് വാതരോഗങ്ങളൊക്കെ ഉള്ള ആളുകൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളുമാണ് ഇന്ന് വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ ഇത്തരം രോഗമുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ വേദന കുറയുന്നതിനും അത് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഒന്നും വരാതെ നോക്കുന്നതിന് സഹായിക്കും. നമുക്കറിയാം റുമാറ്റിക് Arthritis അഥവാ ഈ aamavaatham എന്ന് പറയുന്നത് ഒരുപാട് കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്ന ഒന്നാണ്. അപ്പോൾ അത്തരം കോംപ്ലിക്കേഷൻസ് ഒന്നും വരാതെ നമുക്ക് അതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനുള്ള ഭക്ഷണങ്ങളാണ് ഇന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടും വേദനയും അതുപോലെ സന്ധികളിലുണ്ടാവുന്ന വീക്കൊന്നും കുറയുന്നില്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ടൊരു ഡോക്ടറെ കാണിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. സന്ധിവാതം, അതുപോലെ തന്നെ രക്തവാതം, അതുപോലെ aamavaatham പോലെയുള്ള അസുഖങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Doctor Samiya, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.